ശബരിമലയിലെ ദ്വാരപാലക ശില്പ വിവാദത്തിൽ ആദ്യം നടപടിയെടുത്ത് ദേവസ്വം ബോർഡ്. 2019-ൽ ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിട് എന്ന് തെറ്റായി രേഖപ്പെടുത്തി ഗുരുതര വീഴ്ച വരുത്തിയിരുന്നു. തെറ്റായ റിപ്പോർട്ട് നൽകിയ ബി മുരാരി ബാബുവിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു.
ഒരപേക്ഷ വരുന്നു. അത് ആ എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളതാണ്. ഒരപേക്ഷ വരും, എന്ത് കാര്യത്തിനാണ് ആ അപേക്ഷ വരുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ചുമതലയുള്ള ക്ഷേത്രത്തിൻ്റെ ചുമതല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കാണ്.
ആരുടെ അപേക്ഷയായിരുന്നു?
അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് അപേക്ഷ വരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അപേക്ഷ, അതിൻ്റെ കൂടെ എന്തൊക്കെ രേഖകൾ വേണോ, പ്രധാനമായിട്ട് അതിന് വേണ്ട തന്ത്രിയുടെ കത്തായിരുന്നു. തന്ത്രിയുടെ കത്ത് വാങ്ങിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു.
അന്ന് അപേക്ഷ തന്നതാരായിരുന്നു?
ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി.
മറ്റാരും അങ്ങനെ ഒരു അപേക്ഷ
ഒരാൾ ചെയ്യാൻ തയ്യാറായി വരുമ്പോഴല്ലേ നമ്മളൊരു നടപടിയിലേക്ക് കടക്കുന്നത്. എന്ത് ജോലിയാണെങ്കിലും ഞാനത് സ്പോൺസർ ചെയ്യാം, അല്ലെ എൻ്റെ വഴിപാടായി നടത്താം എന്ന് പറഞ്ഞു വരുമ്പോഴാണ് നമ്മൾ അപേക്ഷ ഫോർവേഡ് ചെയ്യുന്നത്. അപ്പം
സാധാരണ അതിൽ മുൻപ് ചെയ്ത ആളോടല്ലേ അത് ചോദിക്കേണ്ടത്?
ഈ നടപടിക്ക് മുൻപ് താങ്കളുടെ ഒരു വിശദീകരണം കൂടി ചോദിക്കണമായിരുന്നു എന്ന് തോന്നുന്നു.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ബോർഡിൻ്റെ തീരുമാനമല്ല. ബോർഡിന് യുക്തമെന്ന് തോന്നുന്ന എന്ത് തീരുമാനം എടുക്കാനും ബോർഡിന് അധികാരമുണ്ട്. സ്വയംഭരണാവകാശമുള്ള ഒരു സംവിധാനമാണ്. അവർക്ക് തീരുമാനമെടുക്കാം. അത് ഞങ്ങൾക്കൊന്നും ട്രാൻസ്ഫർ പോലും ആപ്ലിക്കേഷൻ്റെ അടിസ്ഥാനത്തിലല്ല. അതൊക്കെ ബോർഡിൻ്റെ തീരുമാനങ്ങളാണ്.
ഇക്കാര്യത്തിൽ തീരുമാനം തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
താങ്കളുടെ ഭാഗത്തുള്ള കാര്യം.